Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓമയ്ക്ക തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിയാൽ. അതിനായിട്ട് നമ്മളൊരു ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. സാധാ രീതിയിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. നമ്മളവിടെ മിക്സിയുടെ ജാറിലിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു കാര്യം കൂടെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി ഇടാനും മറക്കരുതേ. ഇനി തോരന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങാ തിരുമ്മിയതും 3 പച്ചമുളകും 7 കൊച്ചുള്ളിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ ജീരകവും ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 2-3 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഓമയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓമയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ട് ഓമയ്ക്കയുടെ ഗുണങ്ങളൊക്കെ ഒന്ന് കേട്ട് വന്നാലോ. വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഓമയ്ക്ക അത്ര നിസ്സാരക്കാരനായി ആരും കാണണ്ട കേട്ടോ. പറമ്പുകളിലൊക്കെ ധാരാളമായി കാണുന്നത് കൊണ്ട് തന്നെ ഈ പഴത്തിന് ആരും അത്ര വേണ്ടത്ര പരിഗണനയൊന്നും കൊടുക്കാറില്ല. നന്നായിട്ട് തന്നെ എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ കൂട്ടി കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഓമയ്ക്കൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഓമയ്ക്ക തോരനോട് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.